ഏവർക്കും ടീച്ചേഴ്സ് ഹെൽപ്പർ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗാന്ധി ക്വിസുമായി ബന്ധപ്പെട്ട ചില പഠന സഹായികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. സ്കൂളുകൾ, ക്ലബ്ബുകൾ, ഓൺലൈൻ ക്വിസ് മത്സരങ്ങൾ എന്നിവയ്ക്കെല്ലാം ഉപകാരപ്രദമാകുന്ന ഗാന്ധി ക്വിസ് മത്സരത്തിനുള്ള പഠന സഹായി. ഇതുമായി ബന്ധപ്പെട്ട് ടീച്ചേഴ്സ് ഹെൽപ്പർ ചാനലും ഗാന്ധി ക്വിസ് മത്സരം നടത്തുന്നുണ്ട്. അതിൻ്റെ ഡേറ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് പഠിച്ച് തയ്യാറാവുക. ഈ video L P U P തലത്തിൻ്റെ part one quiz മത്സരത്തിൻ്റെ പഠന സഹായിയാണ്. ഇതിൻ്റെ പാർട്ട് ടു ഇറങ്ങുന്ന മുറയ്ക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതും അതിൻ്റെ ലിങ്കും ഇടുന്നതായിരിക്കും. കൂടാതെ എച്ച് എസ് ജനറൽ വിഭാഗത്തിലുള്ള പഠന സഹായി വീഡിയോ കൂടിയുണ്ട്. അതിൻ്റെ ലിങ്കും അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവരും പഠിച്ച് ക്വിസ് മത്സരത്തിനായിട്ട് തയ്യാറാവുക. All the best. ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജിയുടെ ജനനം എപ്പോഴാണ്? ഗാന്ധിജിയുടെ ജനനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ ജനനം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. അടുത്ത ചോദ്യം നോക്കൂ. ഗാന്ധിജിയുടെ മാതാപിതാക്കൾ ആരെല്ലാമാണ്? ഗാന്ധിജിയുടെ മാതാപിതാക്കൾ ആരെല്ലാമാണ്? കരംചന്ദ് ഗാന്ധി. അച്ഛൻ്റെ പേരെന്താണ്? കരംചന്ദ് ഗാന്ധി എന്നതാണ് അച്ഛൻ്റെ പേര്. അമ്മയുടെ പേര് പുത്തിലി ബായ്. അമ്മയുടെ പേരെന്താണ്? പുത്തിലി ബായ്. അച്ഛൻ്റെ പേര് കരംചന്ദ് ഗാന്ധി. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഗാന്ധിജി ജനിച്ചത് എവിടെയാണ്? മഹാത്മാഗാന്ധിജി ജനിച്ചത് എവിടെയെന്നാണ് ചോദ്യം. ഗുജറാത്തിലെ പോർബന്ദർ. എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്ദറിലാണ് മഹാത്മാഗാന്ധിജി ജനിച്ചത്. എവിടെയാണ് ഗാന്ധിജി ജനിച്ചത്? ഗുജറാത്തിലെ പോർബന്ദർ. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ ഭാര്യയുടെ പേരെന്താണ്? ഗാന്ധിജിയുടെ ഭാര്യയുടെ നാമം കസ്തൂർബ ഗാന്ധി. എന്താണ്? കസ്തൂർബ ഗാന്ധി എന്നതാണ് ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര്. അവർ ജനിച്ചത് എപ്പോഴാണെന്നറിയോ? പതിനൊന്ന് ഏപ്രിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. മരിച്ചത് ഫെബ്രുവരി ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് അവർ മരിച്ചത്. കസ്തൂർബ ഗാന്ധി. മഹാത്മാഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരൻ സമരം. എന്താണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ് ഇന്ത്യയിൽ ആദ്യത്തെ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ് ആദ്യത്തെ സത്യാഗ്രഹം. ഓർത്തു വയ്ക്കുക, ചമ്പാരൻ സത്യാഗ്രഹം.
ഈ ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ഏതാണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനഞ്ചാണ്. ഓർത്തു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനഞ്ചിനാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനഞ്ച്. ഇനി അടുത്ത ചോദ്യം നോക്കൂ. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം എപ്പോഴാണ്? ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം. എന്തിനു വേണ്ടിയിട്ടായിരുന്നറിയോ? ഖിലാഫത്ത് പ്രസ്ഥാനം ശക്തിപ്പെടുത്താൻ. ഖിലാഫത്ത് പ്രസ്ഥാനം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഖിലാഫത്ത് പ്രസ്ഥാനം ശക്തിപ്പെടുത്താൻ വേണ്ടി. ഗാന്ധിജിയുടെ രണ്ടാമത്തെ സന്ദർശനം ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഗാന്ധിജി രണ്ടാമതായിട്ട് കേരളത്തിൽ വന്നത്. ആദ്യത്തെ ആദ്യം എന്തിനാണ് വന്നത്? ഖിലാഫത്ത് പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി വന്നു. രണ്ടാമതായിട്ട് വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഗാന്ധിജി രണ്ടാം പ്രാവശ്യം ഇന്ത്യയിൽ വന്നത്. ഇനി മൂന്നാമത് എന്തിനാ വന്നതെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ തൊട്ടുകൂടായ്മയ്ക്കെതിരെ. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ തൊട്ടുകൂടായ്മയ്ക്കെതിരെയുള്ള സമരത്തിന് വേണ്ടിയിട്ടായിരുന്നു ഗാന്ധിജി മൂന്നാമത് തവണ ഇന്ത്യയിൽ വന്നത്. അപ്പോൾ അത് മൂന്നും ഓർത്ത് വെക്കുക. ഇനി ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശനം എപ്പോഴാണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് ഗാന്ധിജിയുടെ നാലാമത്തെ കേരള സന്ദർശനം. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? മലബാറിൽ ഹരിജൻ ഫണ്ട് ശേഖരണാർത്ഥമാണ് ഗാന്ധിജി നാലാമതായിട്ട് കേരളത്തിൽ വന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? മലബാറിൽ ഹരിജൻ ഫണ്ട് ശേഖരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലായിരുന്നു ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശനം. അടുത്ത ചോദ്യം നോക്കൂ. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് എപ്പോഴാണ്? ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത്. അതുപോലെ ഗാന്ധിജി അവസാനമായിട്ട് കേരളത്തിൽ വന്നത് എപ്പോഴാണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ക്ഷേത്രപ്രവേശന വിളംബരത്തോടനുബന്ധിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തോടനുബന്ധിച്ചാണ് ഗാന്ധിജി അവസാനമായിട്ട് കേരളത്തിൽ വന്നത്. ഏത് ഡേറ്റ് ഓർമ്മയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. വർഷം ഓർത്തു വെക്കുക. ക്ഷേത്രപ്രവേശന വിളംബരത്തോടനുബന്ധിച്ചാണ് ഗാന്ധിജി അവസാനമായിട്ട് കേരള സന്ദർശനം നടത്തിയത്.
ഇനി നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ വടകരയിൽ വെച്ച് തൻ്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയ പെൺകുട്ടി ആരാണെന്നറിയോ? കൗമുദി ടീച്ചർ. ആരാണ്? കൗമുദി ടീച്ചറാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ വടകരയിൽ വെച്ച് തൻ്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയ പെൺകുട്ടി ആരാണത്? കൗമുദി ടീച്ചർ. കൗമുദി ടീച്ചർ. ഏതാ വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ്. ഇനി നോക്കൂ, എത്ര തവണ അപ്പൊ ഗാന്ധിജി കേരളത്തിൽ വന്നിട്ടുണ്ടെന്ന് ഓർത്തു നോക്കൂ. അഞ്ച് തവണ. എത്ര തവണയാണ് ഗാന്ധിജി കേരളം സന്ദർശിച്ചത്? അഞ്ച് തവണ. ഏതൊക്കെയാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. അങ്ങനെ അഞ്ച് തവണയാണ് ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. ഏതൊക്കെയാണ് വർഷമെന്ന് പറഞ്ഞു നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. അങ്ങനെ അഞ്ച് തവണയാണ് ഗാന്ധിജി കേരള സന്ദർശനം നടത്തിയത്. ഇനി നോക്കൂ, ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണം എന്താണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലെ ചൗരി ചൗര സംഭവമാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ചൗരി ചൗര സംഭവത്തോടു കൂടിയാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത്. ഇനി നോക്കൂ, അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്. ഓർത്തു വയ്ക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്. ഇനി നോക്കൂ, ദണ്ഡി യാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണെന്നറിയോ? ഗുജറാത്തിലെ സബർമതിയിൽ നിന്നാണ്. ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നാണ് ദണ്ഡി യാത്ര ആരംഭിച്ചത്. ഓർത്തു വയ്ക്കുക, ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നാണ് ദണ്ഡി യാത്ര ആരംഭിച്ചത്. അടുത്തത് നോക്ക്, ദണ്ഡി കടപ്പുറത്ത് എത്തിയത് എപ്പോഴാണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിനാണ് ദണ്ഡി കടപ്പുറത്ത് എത്തിയത്. മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ കാൽനട യാത്ര നടന്നിട്ടാണ് ദണ്ഡി കടപ്പുറത്ത് എത്തിയത്. ദണ്ഡി യാത്രയോടനുബന്ധിച്ച് ദണ്ഡി കടപ്പുറത്ത് എത്തിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിനാണ്. എത്ര കിലോമീറ്ററാണ് അവർ യാത്ര നട ചെയ്തത്? മുന്നൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്ററോളം അവർ കാൽനടയായിട്ട് യാത്ര ചെയ്തിട്ടാണ് ദണ്ഡി യാത്ര നടത്തിയത്, ദണ്ഡി കടപ്പുറത്ത് എത്തിയത്. ഇനി ദണ്ഡി യാത്രയിൽ ആലപിച്ച ഗാനം ഏതാണ് ചോദിച്ചാൽ രഘുപതി രാഘവ രാജാറാം. രഘുപതി രാഘവ രാജാറാം എന്ന ഗാനമാണ് ദണ്ഡി യാത്രയിൽ അവർ ആലപിച്ചത്. രഘുപതി രാഘവ രാജാറാം.
ഇനി ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ ഗാന്ധിജിയുടെ പ്രഖ്യാപനം എന്തായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ ഗാന്ധിജിയുടെ പ്രഖ്യാപനം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ ഗാന്ധിജിയുടെ പ്രഖ്യാപനം. എന്തായിരുന്നു ഗാന്ധിജിയുടെ പ്രഖ്യാപനം ക്വിറ്റ് ഇന്ത്യ സമരത്തിലേത്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു ഗാന്ധിജിയുടെ പ്രഖ്യാപനം. ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് എവിടെ വെച്ചാണെന്നറിയോ? ഡൽഹി ബിർള ഹൗസിൽ. ആരാണ് ചെയ്തത്? നാഥുറാം വിനായക് ഗോഡ്സെ. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന മതഭ്രാന്തനാണ് ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത്. ഡൽഹി ബിർള ഹൗസിൽ വെച്ചാണ് നാഥുറാം വിനായക് ഗോഡ്സെയാണ് ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത്. ഗാന്ധിജിയുടെ അന്ത്യവിശ്രമം എവിടെയെന്നറിയോ? ഡൽഹിയിലെ രാജ്ഘട്ടിലാണ്. ഡൽഹിയിലെ രാജ്ഘട്ടിലാണ് ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്നത്. എവിടെയാണത്? ഡൽഹിയിലെ രാജ്ഘട്ടിലാണ്. ആദ്യമായി മലയാളത്തിൽ ഗാന്ധിജിയുടെ ജീവചരിത്ര കുറിപ്പ് എഴുതിയതാരാന്നറിയോ? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ് ആദ്യമായിട്ട് മലയാളത്തിൽ ഗാന്ധിജിയുടെ ജീവചരിത്ര കുറിപ്പ് എഴുതിയത്. ആദ്യമായിട്ട് ഗാന്ധിജിയുടെ ജീവചരിത്ര കുറിപ്പ് എഴുതിയത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഓർത്തു വെക്കുക, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ് ആദ്യമായിട്ട് മലയാളത്തിൽ ഗാന്ധിജിയുടെ ജീവചരിത്ര കുറിപ്പ് എഴുതിയത്. ഇനി ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്തെന്നറിയോ? അതെല്ലാവർക്കും അറിയുന്നതാണ്. ഏതാണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഏതാണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നതാണ് ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര്. ഇനി അടുത്ത ചോദ്യം നോക്കൂ. ഗാന്ധിജിയുടെ ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിലാണെന്നറിയോ? ഗുജറാത്തി ഭാഷയിലാണ്. ഏതാണ്? ഗുജറാത്തി ഭാഷയിലാണ് ഗാന്ധിജി ആത്മകഥ എഴുതിയത്. ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിലാണ്? തുടക്കത്തിലെ ഗുജറാത്തി ഭാഷയിലാണ് എഴുതിയത്. നോക്കൂ, ബാപ്പു, മഹാത്മാ എന്നിങ്ങനെ ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയെ ബാപ്പു, മഹാത്മാ എന്നീ പേരുകളിൽ വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ ആണ് ഗാന്ധിജിയെ മഹാത്മാ അതുപോലെ ബാപ്പു എന്നീ പേരുകളിൽ വിശേഷിപ്പിച്ചത്. ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഇനി നോക്കൂ, ടാഗോറിനെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് പേരിലാണെന്നറിയോ? ഗുരുദേവ്. എന്താണ്? ഗുരുദേവ് എന്ന പേരിലാണ് ഗാന്ധിജി ടാഗോറിനെ വിശേഷിപ്പിച്ചത്. ഗാന്ധിജി ടാഗോറിനെ വിശേഷിപ്പിച്ചത് ഏത് പേരിലാണ്? ഗുരുദേവ് എന്ന പേരിലാണ് ഗാന്ധിജി ടാഗോറിനെ വിശേഷിപ്പിച്ചത്. ഇനി അടുത്ത ചോദ്യം നോക്കൂ. നേതാജി രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ആരാണ്? നേതാജി രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്നീ പേരുകളിൽ ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയാണ് ചന്ദ്രബോസിനെ നേതാജി അതുപോലെ തന്നെ രാജകുമാരൻ, രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്നീ പേരുകളിൽ വിശേഷിപ്പിച്ചത്. നമ്മുടെ സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത്. ഓക്കെ.
അടുത്ത നോക്കൂ, അർദ്ധനഗ്നനായ ഫക്കീർ. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? Winston Churchill. Winston ചർച്ചിലാണ് അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? Winston Churchill. Winston ചർച്ചിലാണ് അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്? റിച്ചാർഡ് ആറ്റൻബെറോ. എന്താണ്? റിച്ചാർഡ് ആറ്റൻബെറോ ആണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഗാന്ധി സിനിമയുടെ സംവിധായകൻ റിച്ചാർഡ് ആറ്റൻബെറോ ആണ്. അതുപോലെ തന്നെ സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട വ്യക്തി ആരാണ്? സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട വ്യക്തി മഹാത്മാഗാന്ധിജിയാണ്. മഹാത്മാഗാന്ധിജിയാണ് സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ട വ്യക്തി. ആരാണത്? മഹാത്മാഗാന്ധിജി. അടുത്ത ചോദ്യം നോക്കൂ, ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര തലത്തിൽ ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ഒക്ടോബർ രണ്ട് എന്നത് അന്താരാഷ്ട്ര തലത്തിൽ ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? അഹിംസാ ദിനം. എന്താണ്? അഹിംസാ ദിനം എന്ന പേരിലാണ് ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര തലത്തിൽ ആചരിക്കുന്നത്. അഹിംസാ ദിനം എന്ന പേരിലാണ് ആചരിക്കുന്നത്. ഓർത്തു വെക്കുക. ഓക്കെ, ഇനി ജനുവരി മുപ്പത് ദേശീയ തലത്തിൽ ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നതെന്നറിയോ? ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ജനുവരി മുപ്പത് ദേശീയ തലത്തിൽ ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നതെന്നറിയോ? രക്തസാക്ഷി ദിനം. മറന്നു പോകരുത്, രക്തസാക്ഷി ദിനമായിട്ടാണ് ജനുവരി മുപ്പതിനെ ആചരിക്കുന്നത്. എന്താ ജനുവരി മുപ്പതിന്റെ പ്രത്യേകത? നമ്മുടെ മഹാത്മാഗാന്ധി വെടിയേറ്റു മരിച്ച ദിനമാണ് ജനുവരി മുപ്പത്. ആരുടെ ആരാണ് വെടിവെച്ചു കൊന്നത്? ഒരു മതഭ്രാന്തനായ നാഥൂറാം വിനായക് ഗോഡ്സെ. ആ ജനുവരി മുപ്പതാണ് രക്തസാക്ഷി ദിനമായിട്ട് ആചരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കൂ, ഗാന്ധിജി ആരംഭിച്ച പത്രങ്ങൾ ഏതൊക്കെയാണ്? ഗാന്ധിജി ആരംഭിച്ച പത്രങ്ങൾ ഇന്ത്യൻ ഒപ്പീനിയൻ. എന്താണ്? ഒന്ന് ഇന്ത്യൻ ഒപ്പീനിയൻ, ദക്ഷിണാഫ്രിക്കയിലാണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ എന്നത്. അതുപോലെ രണ്ടാമത്തെ പത്രം ഹരിജൻ, ഇംഗ്ലീഷിൽ അച്ചടിച്ചിറക്കിയ പത്രമാണ് ഹരിജൻ എന്നത്. ഏതൊക്കെയാണ്? ഹരിജൻ, അതേപോലെ ഇന്ത്യൻ ഒപ്പീനിയൻ എന്നത് ദക്ഷിണാഫ്രിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. രണ്ടാമത് ഉള്ളത് പത്രം ഹരിജൻ എന്ന പത്രമാണ്. ഓർത്തു വെക്കുക, ഹരിജനും ഇന്ത്യൻ ഒപ്പീനിയനും. അതുപോലെ ഗാന്ധിജി ആരംഭിച്ച വാരികകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ഇംഗ്ലീഷിൽ പുറത്തിറങ്ങിയ വാരിക യങ് ഇന്ത്യ എന്നതാണ്. എന്താണ്? യങ് ഇന്ത്യ എന്നതാണ് ഇംഗ്ലീഷിൽ ഗാന്ധിജി പുറത്തിറക്കിയ വാരിക. അതുപോലെ ഗുജറാത്തി ഭാഷയിൽ പുറത്തിറക്കിയ വാരിക നവജീവൻ. എന്താണ്? നവജീവൻ എന്നതാണ് ഗാന്ധിജി ആരംഭിച്ച വാരികയുടെ പേര്, നവജീവൻ.
യങ് ഇന്ത്യ, അതുപോലെ നവജീവൻ എന്നിവയാണ് ഗാന്ധിജി ആരംഭിച്ച വാരികയുടെ പേര്. അടുത്ത ചോദ്യം നോക്കൂ, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഓർത്തു വെക്കുക, ഗോപാലകൃഷ്ണ ഗോഖലെ. അതുപോലെ തന്നെ ഗാന്ധിജിയെ ഏറെ സ്വാധീനിച്ച കൃതി ഏതാണെന്നറിയോ? അൺ ടു this last. ഏതാണ്? അൺ ടു this last എന്നതാണ് ഗാന്ധിജിയെ ഏറെ സ്വാധീനിച്ച കൃതി. ആരാ എഴുതിയതെന്നറിയോ? John Ruskin. John റസ്കിൻ്റെ അൺ ടു this last എന്നതാണ് ഗാന്ധിജിയെ ഏറെ സ്വാധീനിച്ച കൃതി.
ഇത്രയുമാണ് L P U P Gandhi quiz part ഒന്ന് പഠന സഹായിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന
ചോദ്യങ്ങൾ. ഇതിൻ്റെ പാർട്ട് ടു ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഉണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ TEACHER'S HELPER channel ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനോൾ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സുകളും മുടങ്ങാതെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം, ബായ്.